ഇതുവരെ ഒരു സൂചന മാത്രം, ഇതുവരെ ഒരു സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കഞ്ചേരി, ആലത്തൂർ, പാണഞ്ചേരി എന്നീ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പാലക്കാട് D C C president A Thankappan ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നും സ്കൂൾ വാഹനങ്ങളുടെ ടോൾ പരിപൂർണമായി ഒഴിവാക്കണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ അണിനിരത്തി കമ്പനിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് എ തങ്കപ്പൻ താക്കീത് നൽകി. വടക്കഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. K P C C member Leelamma Thomas, D C C ഭാരവാഹികളായ കെ സി അഭിലാഷ്, അർസലൻ നിസാം, ബ്ലോക്ക് പ്രസിഡന്റുമാരായ K N Vijayakumar, K V Kannan, നേതാക്കളായ K P Chackochan, Kumari Ambili, Susheela Rajan, Reji K Mathew, Ilyas Padinjarekkalam, Shibu Paul, Jithu Chacko, Jifin Joy, C S Riju, P J Joseph, M A Moideenkutty, Shanoop Vaniyampara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
സമരം നടത്തണമെങ്കിൽ ഇതിന്റെ പത്തിരട്ടി ആളെ വെച്ച് സമരം നടത്താൻ കഴിയും. ഒരു പ്രതീകാത്മക സമരമാണ് ഇത്. ഈ പ്രദേശത്തെ ഇവിടെ ഇവിടെ താമസിക്കുന്ന സാധാരണക്കാർക്ക് ഈ ടോളിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യം, കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സമീപവാസികൾക്ക് ഏതെങ്കിലും കാരണവശാൽ അങ്ങോട്ട് കടന്ന് ഒരു ചായ കുടിച്ച് എന്തെങ്കിലും മറന്നു വെച്ച് തിരിച്ചു വന്ന് തിരിച്ച് വീണ്ടും പോകണമെങ്കിൽ വീണ്ടും ടോൾ കൊടുക്കേണ്ട രീതി, ഇവിടുത്തെ ആളുകൾക്ക് തി- സഞ്ചാരം ഫ്രീ ആയിട്ട് സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം, ഇതെല്ലാം ഇവരെല്ലാവരും അന്ന് അക്വിസേഷൻ എടുക്കുമ്പോഴും സ്ഥലം എടുക്കുമ്പോഴൊക്കെ നമുക്ക് ഉറപ്പ് തന്നു. പക്ഷെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ കാര്യമായി. അപ്പോൾ എന്തും ചെയ്യുക എന്നുള്ളൊരു അർത്ഥത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ സമീപവാസികൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് നൂറ് ശതമാനം പരി പരിഹരിക്കേണ്ട ബാധ്യത ഈ ടോള് ഏറ്റ- നടത്തുന്ന അതിന്റെ കമ്പനിക്കുണ്ട്. പക്ഷെ ഞങ്ങൾ സമരം ചെയ്യുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കയ്യിൽ നിയമം ഇപ്പൊ ഇല്ല. കേന്ദ്രം ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, കേരളം ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല. കാരണം നടപ്പിലാക്കാൻ നേതൃത്വം കൊടുക്കേണ്ട എൻ എച്ച് ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തിന്റെ അണ്ടറിലാണ്. പക്ഷെ ഇടപെടേണ്ടത് ആരാന്നറിയോ? കേരള ഗവൺമെന്റ് ആണ്. അല്ല, ഞാനും നമ്മ- നമ്മൾക്കെല്ലാം ഇത് ആവശ്യം ഉന്നയിച്ച് ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള സമരങ്ങളാ ചെയ്യേണ്ടത്. പക്ഷെ അധികാരം ചെയ്യേണ്ടതും ഇത് നട ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും കേന്ദ്ര ഗവൺമെന്റും ആ ആ നടപടി വേണം എന്ന് പറയേണ്ടതും ആ ഇടപെടേണ്ടതും കേരള ഗവൺമെന്റുമാണ്. അപ്പൊ ഇത് രണ്ടുപേരും നിശബ്ദമായി ഇരിക്കുകയും നമ്മൾ എല്ലാവരെയും കണ്ണിപ്പൊടിയിട്ട് പറ്റിക്കാൻ വേണ്ടി അവരുടെ അണികൾ ഇവിടെ വന്ന് സമരം ചെയ്യുന്നതിൽ എന്ത് ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അധികാരം, ഞാൻ ഇപ്പോഴും പറയാം, കോൺഗ്രസിനെ കുറ്റം പറയണമെങ്കിൽ ഒന്നിലെ കേരളം ഭരിക്കണമായിരുന്നു നമ്മൾ.